തെറ്റും.
ഭയങ്കര തെറ്റലാന്ന് വെച്ചിവിടെ.
ഇപ്പൊ ഇവിടെ
ഒന്ന് ടോപ്പിൽ കയറി അല്ലേ?
നമ്മളിങ്ങോട്ട് വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇവിടെ ടോപ്പ് കേറാം.
ഓ, അതിൻ്റെ ടോപ്പിലോട്ട് പോകണ്ട, അങ്ങോട്ട് പോയാലേ. ഇനി എങ്ങനെയുണ്ട്?
ഇതുണ്ട് സ്ലിപ്പാവും.
ആ സ്ലിപ്പ് വന്നുണ്ട്.
ഇവിടെയൊക്കെ സ്ലിപ്പാവും. അതുകൊണ്ട് വെള്ളത്തിലോട്ട് പോയിട്ടോ. അങ്ങോട്ട് പോണ്ട, വെള്ളത്തിലോട്ട് പോണ്ട.
ഹലോ, പിന്നെ ഞാൻ ഇങ്ങോട്ട് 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 നമുക്ക് അങ്ങോട്ട് കേറാം.
അങ്ങോട്ടോ? അങ്ങോട്ട് പയ്യെ കയറാം. കുഞ്ഞി അവിടെ നിന്നോ? ഇത് ഇതിലേ കയറാം, ഇതിലേ ഇതിലേ വാ കുഞ്ഞി,
എനിക്ക് ഇവിടെ കേറണ്ട.
ഇതിലേ കയറിക്കോ. വീടില്ല, കുഴപ്പമില്ല, അങ്ങോട്ട് കയറിക്കോ. അങ്ങനെ അവിടെ നിന്നോ കുഞ്ഞി.
ഞാൻ പിടിക്കാൻ
ഞാൻ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോയാലേ സ്ലിപ്പായി താഴെ.
നമുക്കുണ്ടല്ലോ തിരിച്ചു പോയിട്ട് ആ പൈപ്പ് ലൈനിന്റെ അടുത്തോട്ട് പോയാലോ? അതോ വീട്ടിൽ പോണോ? എങ്ങനെയാ?
വീട്ടിൽ പോവാ. കുഞ്ഞാതേ തന്നെ കയറി പോകും. എങ്ങനെയുണ്ട്? രണ്ട് കൈ വിരിച്ചേടാ. ഓ
താഴത്തോട്ട് നോക്കിക്കടാ. ഇനി പോണ്ട അങ്ങോട്ട്. അവിടെ ഇനി പോണ്ട അങ്ങോട്ട്.
വാ, തീർന്നു. നീ മടുത്തോ? ഏ, അങ്ങോട്ട് നടന്നു പോകോ പയ്യെ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ ഇതിലേ കയറി നമുക്ക് ആ റോട്ടിൽ കൂടെ അങ്ങ് പോയാൽ മതി അല്ലേ?
Hello guys.
വലിയൊരു.
എഴുന്നേറ്റോ എഴുന്നേറ്റോ,
എഴുന്നേറ്റോ, എഴുന്നേറ്റ് നടന്നിറങ്ങിയോ, പേടിക്കണ്ട.
നടന്നാ മതി.
ചേട്ടായി പിടിച്ചിട്ടുണ്ടല്ലോ. അല്ലേ കുഞ്ഞാ? കുഞ്ഞാനെ പേടിയുണ്ടോ? വീഴുവെന്ന് പേടിയുണ്ടോ? പോടാ.
നിങ്ങൾ എവിടെ കേറണം?
അവിടെയോ? അവിടെ പോകത്തില്ല സർജന്.
ഞങ്ങള് പോവാ ചാച്ചാന്ന് പറ. ഞങ്ങള് പോവാന്ന് പറ. പറ.
അങ്ങനെ ഞങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവുക ഗായ്സ് എന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മള് പോവാ.
അച്ഛ തെന്നുന്ന സ്ഥലത്ത് സൂക്ഷിക്കണേ.
ആ ഇവിടെ തന്നെ സ്ഥലമില്ല.
ഇപ്പൊ ഇങ്ങ താഴെ കേറും.
ഇനി എങ്ങനെ പോകും നമ്മൾ? നമ്മുടെ വണ്ടി ഇതാണ്ടോ, ബൈക്ക് ഇത് അവിടെയാണ് കിടക്കുന്നത്.
ദേ നമ്മള്
ഇത്രയും ലോങ്ങിൽ
കണ്ടോ?
എങ്ങനെ പോവും? ഇതിലേ നമ്മൾ കയറി വന്നേ. എന്താ കുഞ്ഞ ഇതിലെയാ കയറി വന്നേ.
എനിക്കറിയില്ല.
അങ്ങോട്ട് ഇറങ്ങി പോവാ.
ഓഫാണോ? എഴുന്നേക്ക്. ഇതൊക്കെ പാട്ട് ചേർത്താ മതി കേട്ടോ.
ഇങ്ങ ഇവിടെ
ഇത് കുഴപ്പമില്ലടാ, നീ ചാടിപ്പോരടാ,
ഇതൊക്കെ. ആ
ചാടിപ്പോരടാ.
എനിക്ക് പേടിയാ.
വാട്ടർ, വെള്ളം.
അച്ചാച്ചെ ഇവിടെ ഇല്ലേ ഈ വശം, ഇവിടെ കാണാൻ നല്ല രസമില്ലേ ഈ ഒരു ഇവിടെ.
ഏ ഏ ഏ അങ്ങോട്ട് തിരിഞ്ഞടാ, അങ്ങോട്ട് തിരിഞ്ഞ് കൈ കാണിച്ച്.
അതൊക്കെ മതി.
ഇവിടെ സൂക്ഷിച്ചോണം കേട്ടോ അച്ചു, ഭയങ്കരമായിട്ട് തെറ്റും.
ആ ഇത് ഇറങ്ങിപ്പോവാൻ വേറെ വഴിയൊന്നുമില്ല.
റോട്ടിൽ കൂടെ പോയായിരുന്നു.
ഇത് തന്നെയാണ് പയ്യെ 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 തെന്നും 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 പയ്യെ. എടാ ഭയങ്കര സ്ലിപ്പറി ആട്ടോ അത്.
അയ്യോ.
Danger danger. വാവ്,
ഇനി നമുക്കിറങ്ങണ്ടേ? ഇരിക്കണ്ട ഇരിക്കണ്ട, എഴുന്നേറ്റോ എഴുന്നേറ്റോ.
ഇറങ്ങിപ്പോരെ.
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ അയ്യോ, രക്ഷപ്പെട്ടു അല്ലേ? ഇവിടെ അവര് വന്നു. ഇഷ്ടപ്പെട്ടോ കുഞ്ഞാ?
ഇഷ്ടപ്പെട്ടു.
കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇരിക്കണ്ട ഇരിക്കണ്ട ഇരിക്കണ്ട, എഴുന്നേക്ക് എഴുന്നേക്ക്.
ചെരുപ്പേ തെറ്റുന്നുണ്ട്.
കുഞ്ഞി,
യോ,
താഴത്തോട്ട്
കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് ഗ്ലാസ്സാ.
അത് ഗ്ലാസ് പിടിച്ചോണം കേട്ടോ.
താഴത്തോട്ട് നോക്കിയടാ.
ഒച്ചയെടുത്തേ.
ഒച്ചയെടുത്ത് കൂവിക്ക്, കൂവി കുറച്ചും കൂടെ ശബ്ദം കുറച്ച്. ആ വാ വാ വാ.
ഇനി വാ,
അങ്ങോട്ട് അങ്ങോട്ട്.
ഇനി അങ്ങോട്ട് പോകത്തില്ല. അങ്ങോട്ട് പോയാലേ നമ്മൾ വീഴും, അങ്ങ് കുഴിയിലോട്ട് പോകും.
കുഴിയിലോട്ട് വീണ് ഡെഡാവും.
കുഴിയിലോട്ട് പോയാൽ എന്നാവും?
കുരിട്ട് പോയാ ചത്തുപോവും.
ചത്തു പോകും അല്ലേ? അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട. നമുക്ക് ഇതിലെ നേരെ നടന്ന്
ഇവിടെ കല്ല്.
അല്ലേ?
ആ. ഓ,
ഊഫ്.
ഈ കല്ലേ ചവിട്ടി ചടിക്കും. മറ്റേ കല്ലേല് ചടിക്കും.
നല്ലപോലെ
അങ്ങനെ നമ്മൾ കണ്ടു അല്ലേ? എന്ത് കണ്ടു?
എല്ലാം കണ്ടു.
എല്ലാം കണ്ടു, എല്ലാം കണ്ടു. കുഞ്ഞി എങ്ങനെയുണ്ടായിരുന്നു?
ഇതേ JCB ഓണായിട്ടുണ്ട് താഴത്തെ.
എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞി? സൂപ്പർ. ഇനി നമുക്ക് പോയാലോ?
ഞാൻ ചെയ്തിട്ട്.